Hi friends, welcome to Dhyan's Curry World. നമുക്കിന്നിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള രണ്ട് സമ്മർ ഡ്രിങ്കുകൾ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കണത് തണ്ണിമത്തൻ കൊണ്ടുള്ള സർബത്താണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു പകുതി തണ്ണിമത്തനാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സീഡൊക്കെ മാറ്റി സ്ക്വയർ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തണ്ണിമത്തനാണ്. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു അഞ്ച് ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ ജ്യൂസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണ നല്ലൊരു ഡ്രിങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഇപ്പൊക്കെ എന്ന് പറയുമ്പോൾ ചൂടിനൊക്കെ ഒരു ആശ്വാസമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഡ്രിങ്കാണിത്. അപ്പോൾ ഇതേ നമ്മളതിനെ നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് മിക്സിയിൽ. ഇനി നമുക്കിതിനൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഗ്ലാസിൻ്റെ പകുതി വരെ നമ്മൾ ഈ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മൾ അരിപ്പയിൽ വെച്ച് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇതേ നമ്മളിതിലേക്ക് നല്ല തണുത്തിട്ടുള്ള സോഡ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തണ്ണിമത്തൻ സർബത്ത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റണതല്ലേ. വീട്ടിൽ കുട്ടികൾക്കൊക്കെ ഇതേപോലെ ഈ സമയത്തൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. ഇപ്പോൾ വേനൽക്കാലമല്ലേ, അപ്പോൾ വേനൽക്കാലത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ ഇത്. ഇനി നമുക്ക് ഉപ്പ് സോഡ എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു പകുതി ചെറുനാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ആ ചെറുനാരങ്ങയുടെ ജ്യൂസ് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിക്കാം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഉപ്പ് സോഡയാണ് കേട്ടോ ഇത്. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്കതിനെ സ്പൂൺ വെച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തൊന്ന് അലിയിച്ച് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് സോഡ ചേർത്ത് കൊടുക്കാം. കണ്ടോ, നന്നായിട്ട് പതഞ്ഞ് വരണം നമ്മുടെ ഉപ്പ് സോഡ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അതുപോലെ തന്നെ വീട്ടിൽ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് തരം ഡ്രിങ്കാണ് നമ്മളിപ്പോൾ ഇവിടെ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. നമുക്കിതിലേക്ക് കുറച്ചും കൂടി സോഡ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പ് സോഡ റെഡി ആയിട്ടുണ്ട്. വീട്ടിലൊക്കെ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. നമ്മൾ പുറമെന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെയുള്ള ഉപ്പ് സോഡ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.